Hello, good morning guys, welcome back to our new video. ഇന്നും ചൈനീസ് ബോൾസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചൈനീസ് ബോൾസത്തിൻ്റെ റൂട്ടഡ് സൈസ് ചോദിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും വേണ്ടി ഇതാണ് നമ്മൾ റൂട്ടഡ് പ്ലാന്റ് അയക്കുന്നത്. റൂട്ടഡ് പ്ലാന്റ് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള നിറയെ ഷൂട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. ഇപ്പോൾ കട്ടിങ്സ് ആണെങ്കിൽ കട്ടിങ്സിൻ്റെ സൈസ് നോക്കിക്കോളുക. ഇതുപോലത്തെ നല്ല ഫ്രഷ് കട്ടിങ്സ് നമ്മൾ തരത്തുള്ളൂ. കട്ടിങ്സിൽ മിക്കതിലും തന്നെ റൂട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് മൊത്തം കഴിഞ്ഞ വ്യാഴാഴ്ച അയച്ച കൊറിയറിൻ്റെ ആയിരുന്നു. കുറേയൊക്കെ ഫോൾഡ് ചെയ്ത് നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കട്ടിങ്സ് ഒന്നും അയക്കാനുണ്ടായിരുന്നു. അപ്പം കട്ടിങ്സ് ഫ്രഷ് ആയിട്ട് നിൽക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ നനഞ്ഞ പേപ്പറിൽ ഫോൾഡ് ചെയ്തെടുത്ത് ഫോൾഡ് ചെയ്തായിരിക്കും നമ്മൾ പാക്ക് ചെയ്യുന്നത്. കാരണം നനഞ്ഞ പേപ്പറിൽ ഫോൾഡ് ചെയ്യുമ്പോഴത്തേന് ആ വ്യാഴാഴ്ച അയച്ച കൊറിയറിൽ മിക്കതും തന്നെ ഇന്നലെ തിങ്കളാഴ്ചയാണ്, കാസർഗോഡ്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലൊക്കെ ഇന്നലെ തിങ്കളാഴ്ചയാണ് കിട്ടിയത്. അപ്പം തിങ്കളാഴ്ച കിട്ടിയിരുന്ന കസ്റ്റമേഴ്സിന് ആർക്കും തന്നെ പ്ലാന്റ് ഡാമേജ് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇതുപോലെ നനഞ്ഞ പേപ്പറിൽ ഫോൾഡ് ചെയ്തിട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ ആയിരിക്കും നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിൽ സെറ്റ് ചെയ്യുന്നത് നമ്മൾ ഈ കൊറിയറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് എറിയുമ്പോഴത്തേന് പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ നമുക്ക് പ്ലാന്റിന് ഒരു ഡാമേജും ഉണ്ടാവില്ല. അപ്പോൾ പാക്ക് ചെയ്യുന്നത് പിന്നെ ഇതുപോലെ നമ്മൾ ഹാർഡ് ബോർഡിൽ ചുരുട്ടിയായിരിക്കും നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം എല്ലാ സംശയം ചോദിച്ച എല്ലാ കസ്റ്റമേഴ്സിനും വേണ്ടി ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ.